പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രുചിയിലുള്ള ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ചോറിന് വേറൊരു കറിയുടെയോ ആവശ്യമില്ല, ഇത് തന്നെ മതിയാവും. സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പെട്ടെന്ന് തന്നെ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഫിഷ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാനുള്ള ഫ്രൈ പാൻ എടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ട് ഈ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ ഒരു പൊടികളിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനിൽ ഞാൻ ഓൾറെഡി ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറച്ച് മാത്രമാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ നമുക്കൊരു ടേബിൾ സ്പൂൺ കുഞ്ഞുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലോട്ട് ഒരു തണ്ട് ഫ്രഷ് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതൊക്കെ മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോവും. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലോട്ടൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് പാനിലോട്ട് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. ഇതിവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അയില മീനാണ് എടുത്തിരിക്കുന്നത്. ഏത് മീനും ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇട്ട ഉടനെ തന്നെ ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ മസാല മീനിൻ്റെ രണ്ട് ഭാഗത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ ഭാഗം ഒന്ന് ഫ്രൈ ആകാൻ വേണ്ടിയിട്ട് വേവിച്ചെടുക്കണം. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതിയേ. ഒരു മൂന്ന് നാല് മിനിറ്റിന് ശേഷം ഞാനിത് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സൈഡിൽ നിന്നും മസാല നമുക്ക് മീനിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ഫിഷ് ഫ്രൈ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചോറിന് വേറെ കറിയുടെ ആവശ്യമൊന്നും വരുന്നില്ല. ഈ ഒരു മസാല തന്നെ മതിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ്. ഇനി ഈ പുളിവെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി മീനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ചൂടോടുകൂടി തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.